എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേനെ കൊണ്ടുവന്ന് മധുരം കൊടുക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിക്കും. അപ്പോഴേക്കും ജലജയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ജലജയോട് മധുരം എടുക്കാൻ പറയണം. അങ്ങനെ ജലജയെ മധുരം എടുത്തു. ഈ സമയത്ത് ജലജയുടെ മുഖത്ത് നോക്കി ദേവയാനി ചോദിച്ചു, അല്ല ജലജ, നിന്റെ മുഖത്ത് എന്താ സന്തോഷമില്ലല്ലോ? നിനക്കൊരു നിന്റെ മകനൊരു കുഞ്ഞ് പറഞ്ഞിട്ട് നിനക്ക് അതിൻ്റെതായ ഒരു സന്തോഷമൊന്നും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറയണം. പിന്നെ ഞാൻ എന്തിനാ അതിന് സന്തോഷിക്കണേന്ന് ചോദിക്കണം. അല്ല, ഈ സമയത്ത് നീ ഹോസ്പിറ്റലിൽ പോയി നിൽക്കേണ്ടതല്ലേന്ന് മുത്തശ്ശി ചോദിക്കണം. ഞാനോ? ഞാൻ എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? അതിന് വേറെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ നിൽക്കേണ്ട കാര്യമില്ല. അതിനല്ലേ അവളുടെ അമ്മയും അബി അവരെല്ലാരും ഉണ്ടല്ലോ, പോരാത്തിന് നയനയും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതല്ലല്ലോ, നിന്റെ പേരക്കുഞ്ഞല്ലേ ഉണ്ടായിരിക്കണേ, അപ്പം നീ പോയി നിൽക്കണ്ടേന്ന് ചോദിക്കണം. ഓ, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ. ദേവയാനി പറഞ്ഞു, അത് പിന്നെ അത് നീ അങ്ങനെ പറയണ്ട, കാരണം നിന്റെ മകന്റെ കുഞ്ഞാകുമ്പം നിനക്ക് പോയി നിൽക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയണം. ഉം ഇതൊക്കെ ഏട്ടത്തി പറയും. എന്നിട്ട് ഇപ്പൊ നയനയ്ക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ഏട്ടത്തി പോയി നിൽക്കുമോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് നീ പറയണ്ട. കാര്യം പറഞ്ഞാല് നയനയോട് എതിർപ്പും കാര്യങ്ങളൊക്കെ ദേവയാനിക്കുണ്ടെങ്കിലും ദേവയാനി പോയി നിൽക്കും. കാരണം നയനയുടെ മാത്രം കുഞ്ഞല്ല, അതെ ആദർശിന്റെയും കൂടെ കുഞ്ഞായിരിക്കും പിറക്കാൻ പോകുന്നത്. അപ്പൊ എന്താണെങ്കിലും ദേവയാനി പോയി നിൽക്കും, നിന്റെ സ്വഭാവമല്ല ദേവയാനിക്കെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയണ. അല്ലെങ്കിൽ തന്നെ ഉണ്ട് ഇവിടെ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്, ആരുടെ എന്താ ഏതാന്നൊക്കെ ആർക്കറിയാന്ന് പറയണ. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഓഹോ, നിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോ ഞങ്ങളിതൊന്നും അന്വേഷിച്ചില്ലായിരുന്നു പറയണ. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, എന്ത് പറഞ്ഞാലും അവസാനം അച്ഛൻ അതിലാണല്ലോ ചെന്ന് എത്തി നിൽക്കാന്ന് പറയണ. പിന്നല്ലാതെ നിന്റെ സ്വഭാവം വെച്ച് നീയായിരിക്കണം ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ നോക്കേണ്ട ആള്. ചന്തുമോളെ പൊന്നു പോലെ നോക്കേണ്ടവൾ നീയാണ്. കാരണം നിന്നിൽ നിന്നായിരിക്കണം ആ കുഞ്ഞ് ഏറ്റവും കൂടുതൽ കരുണയൊക്കെ പ്രതീക്ഷിക്കണ്ടേ. പക്ഷേങ്കിൽ അങ്ങനെയുള്ള നീയാണ് ആ കുഞ്ഞിനെ അകറ്റി നിർത്തുന്നത്. അതിനുള്ള എന്ത് യോഗ്യതയാ ജലജ നിനക്കുള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ജലജ പറഞ്ഞു, അതെ ഇപ്പൊ അങ്ങനെയായി, എല്ലാരും കൂടെ എന്റെ നേർക്ക് ചാടി കയറിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ചവിട്ടി കുലുക്കി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എന്തൊരു ഓമനത്തുള്ള കുഞ്ഞാ, ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇവൾക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു എന്ന് മുത്തശ്ശി പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേന് പറഞ്ഞു, ഉം പറയാൻ പറ്റും, ജലജയ്ക്ക് പറയാൻ പറ്റും. കാരണം അച്ഛനും അമ്മയും എടുത്തു വളർത്തിയതല്ലേ, അപ്പൊ അതിൻ്റെതായ ഗുണഗണങ്ങളൊക്കെ അവള് കാണിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ ഗുണങ്ങളെല്ലാം അവള് കാണിക്കുന്നുണ്ടെന്ന് ദേവേനി ദേഷ്യപ്പെട്ട് പറയാണ്. കാരണം ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോടാണ് അവളിങ്ങനെ ദേഷ്യഭാവം കാണിക്കുന്നത്. അവളും ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് വന്നാന്നുള്ള കാര്യം അവളും ചിന്തിക്കുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം ഇങ്ങനെയായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം നന്ദു ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഇതുവരെയായിട്ട് ഒരു കോള് പോലും വന്നിട്ടില്ല, ഹോസ്പിറ്റലാക്കിയെന്നറിഞ്ഞു. പക്ഷെ കോള് വരാത്തതിന്റെ വിഷമത്തിരിക്കണ സമയത്ത് നന്ദുവിന്റെ ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നീ എന്താ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കും. അതെ, ഹോസ്പിറ്റലിൽ നിന്ന് വിളിയൊന്നും വന്നില്ല. ഓ, ഞാൻ കരുതി ആ ട്രെയിനറുടെ കാര്യം ഓർത്തിട്ടായിരിക്കുമെന്ന്. ഏ അതൊന്നും അല്ലാന്ന് പറയാണ്. അപ്പോഴേക്കും നയനയുടെ കോള് വരുവാണ്. നയനെ വിളിച്ചിട്ട് ആ സന്തോഷ വാർത്ത അറിയിക്കും, അതെ നവ്യേച്ചിക്കൊരു മോനുണ്ടായെന്ന് പറയണ. ആഹാ കൊള്ളാലോ, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നൊക്കെ പറയണ. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, ഇത്ര സമയം ഞാൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു പറയണം. ഇനിയിപ്പോ സമാധാനമായല്ലോ, സന്തോഷമായിട്ടിരിക്കുക. നിനക്കവിടെ സുഖമല്ലേ മോളെ ചോദിക്കാം. അതെ സുഖമാ ചേച്ചി എന്നൊക്കെ പറയാം. എന്നാ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് നയന കോള് കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന്റെ അരിയിലേക്ക് ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ഒരു ആൺകുഞ്ഞ് പറഞ്ഞു. ഓ ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ എനിക്ക് സന്തോഷമായത്, ഒരു സമാധാനക്കേടായിരുന്നു. പക്ഷേങ്കില് എനിക്കിപ്പോ സമാധാനക്കേടായെന്ന് നന്ദുവിന്റെ കൂട്ടുകാരി പറയണം. അതെന്താ? നിനക്കറിയാലോ ആ ട്രെയിനറുടെ കാര്യം ഓർത്തിട്ട് വരാൻ പോകുന്നൊരു മുരടനാന്നാ കേട്ട. അങ്ങനെയാണെങ്കിൽ അങ്ങേര് മിക്കവാറും എന്നെ പൊഴിച്ചെടുക്കും. പക്ഷെ നിനക്ക് പേടിക്കേണ്ട കാര്യമില്ല, ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ആള് നീ തന്നെയല്ലേ, ട്രെ നീയല്ലേ ഏറ്റവും നല്ല ട്രെയിനി. കാരണം ആൺകുട്ടികൾ പോലും നിന്റെ അടുത്ത് നിന്നെ വെല്ലാനായിട്ട് പറ്റില്ല, അത്രയ്ക്ക് നല്ല ഇതല്ലേ നിനക്കെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല. പിന്നെ അങ്ങനെയൊന്നുമില്ല, നിനക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ നാളെ മുതൽ ചീത്ത കേൾക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ആകെപ്പാടെ വിഷമാന്ന് പറയണ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അതെ നീ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. മടി പിടിച്ചിരുന്നിട്ടോ? അതെ നിനക്ക് ഭയങ്കര മടിയല്ലേ, രാവിലെ നിന്നോട് ഞാൻ എഴുന്നേറ്റ് ഓടാൻ വരാൻ പറയുമ്പോ നീ ഏറ്റു വരാറുണ്ടോ? ഞാൻ ഓടാൻ പോയിട്ട് വന്ന് തിരികെ വന്ന് കഴിയുമ്പോഴല്ലേ നീ ഇവിടെ നിന്ന് എഴുന്നേക്കുന്നേ. അങ്ങനെയൊന്നും പോയിട്ട് കാര്യങ്ങൾ നടക്കില്ല. നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ നല്ലൊരു എസ് ഐ ആയിട്ട് വേണ്ട ഇറങ്ങാനായിട്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീ തന്നെ സ്വന്തമായിട്ട് ചെയ്യണം. നിന്റെ ആരോഗ്യം നീ തന്നെ കാത്തു സംരക്ഷിക്കണം. നാളെ തൊട്ട് എന്നോടൊപ്പം ഇറങ്ങാൻ പറയണം. ഉം ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവര് സംസാരിച്ചിരിക്കുവാണ്. ഈ സമയത്ത് ലേബർ റൂമിന്റെ വെളിയില് നയനെ ആദർശം കനകയും അഭി എല്ലാവരും സംസാരിച്ച് നിൽക്കണ നിൽക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് അകത്തുനിന്ന് നവ്യയുടെ കുഞ്ഞിനെയും കൊണ്ട് വരുന്ന നേഴ്സ്. പെട്ടെന്ന് തന്നെ കനക കുഞ്ഞിനെ വാങ്ങി കുഞ്ഞിനെ വാങ്ങി കൊഞ്ചിക്കണം. ആഹാ തക്കുടു മോനെ വാവേന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല തക്കുടുമായിട്ട് ഇരിക്കുന്നുണ്ടല്ലേ എന്ന് പറയണം. ഇതേ അഭിമനെ നീ എടുക്കാൻ പറയണം. ഏ വേണ്ട വേണ്ട, എനിക്ക് പേടിയാന്ന് പറയണം എടുക്കാനായിട്ട്. കാരണം കുഞ്ഞു കുഞ്ഞല്ലേ, അപ്പൊ എടുക്കാനായിട്ടൊരു ഭയം. അങ്ങനെ ഇത്തിരി സമയം അവരുടെ കുഞ്ഞിനെ കൊടുത്തിട്ട് നേഴ്സ് കുഞ്ഞിനെ വാങ്ങുന്ന സമയത്ത് ആദർശ് ചോദിച്ചു, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കണം. ഏ കുഴപ്പമില്ല, അമ്മയെ സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞ് കുഞ്ഞിനെയും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം കനക പറഞ്ഞ്, കണ്ടില്ലേ അവസാന മാസങ്ങളിൽ ഞാൻ അവൾക്ക് നല്ലപോലെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു, അതുകൊണ്ട് കുഞ്ഞ് നല്ല മിടുക്കനായിട്ടിരിക്കുന്നൊക്കെ പറയണം. ഈ സമയത്ത് ആ അഭി എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് വരുന്ന അവർക്ക് എല്ലാവർക്കും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ് സന്തോഷത്തിന് വേണ്ടിയിട്ട്. പിന്നീട് അഭി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കണ്ടപ്പോഴത്തേനും കനക ചോദിച്ചു, എന്താ മോനെ നിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷം ഇല്ലാത്തതെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയണ, അല്ലാതെ ചില്ലറ പ്രശ്നങ്ങളെന്നൊക്കെ പറയണ. ആ സമയത്ത് ആദർശ് പറഞ്ഞു, നീ എന്തിനാടാ വിഷമിക്കണേ, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ മാറും, എനിക്കറിയാം നീ കമ്പനി വെറും സ്റ്റാഫ് മാത്രമല്ലേ, അതുകൊണ്ടല്ല വിഷമമായിരിക്കൂലേ, കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമില്ല, അതിനൊക്കെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്നൊക്കെ പറയണ. അപ്പോഴാണ് അബിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അബി കോൾ കൊടുത്തോളം കൂടെ മാറുവാണ്. എസ് ഐ ആണ് വിളിച്ചേ. എസ് ഐ വിളിച്ചിട്ട് പറഞ്ഞു, അതെ മറ്റേ ആ സ്വർണത്തിന്റെ കേസില്ലേ, കള്ളക്കടത്ത് സ്വർണത്തിന്റെ, അതിന്റെ അന്വേഷണം മോളിൽ നിന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ടതും അബി പറഞ്ഞു, സാറേ എങ്ങനെയെങ്കിലും അതൊന്ന് തടഞ്ഞു നിർത്താം.
ഇപ്പൊ എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞു പറഞ്ഞിട്ടിരിക്കുക, ഞാനിവിടെ ഹോസ്പിറ്റലാന്ന് പറയണം. ആഹാ, സന്തോഷമുള്ള കാര്യമാണല്ലോ, ആ നമുക്ക് സന്തോഷിക്കാന്ന് പറയണം. ഒന്ന് കൂടണ്ടേന്ന് ചോദിക്കണം. കൂടാം, ഒരു കാര്യം ചെയ്യാം, അതിന്റെ സന്തോഷം ഞങ്ങൾക്കും വേണമെന്ന് എസ് ഐ പറയണം. അതൊക്കെ ഞാൻ ചെയ്തു തരാം, സാറിനൊന്ന് സമാധാനമായിട്ടിരിക്കാൻ പറയണം. പിന്നീട് അഭി ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ആദർശിന്റെ നയനയുടെ അരിയിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആദർശ് നയനും ദേവേനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിയുടെ മാറ്റത്തെക്കുറിച്ചായിരുന്നു അവരുടെ സംസാരം. അപ്പോഴേക്കും അഭി വന്ന് ആദർശിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആദർശേട്ടാ ഒന്ന് വന്ന് എനിക്ക് ഇത്തിരി ഒരു സംസാരിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ അഭി ആദർശിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കനക പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊരു സന്തോഷമായത്, അഭിക്ക് നല്ല മാറ്റമുണ്ടല്ലേ മോളേന്ന് ചോദിക്കാം. അതേ അമ്മേ, നല്ല മാറ്റമുണ്ട്. നവിയേച്ചിക്ക് ഒത്തിരി സന്തോഷമാ മാറ്റം. അല്ലെങ്കിൽ എന്ത് ചെയ്തേനും പാവം ഒത്തിരി വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ആ വേദന ദൈവം കേട്ടെന്ന് തോന്നേ, അതിനുള്ള പ്രതിഫലം കൊടുത്തിരിക്കുക എന്നൊക്കെ പറയാണ്. ആ സമയം ആദർശിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അഭി പറഞ്ഞു, ഏട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണ. ഏട്ടൻ തെറ്റിദ്ധരിക്കില്ലെന്ന് പറയാ. എടാ നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയാലോ, അതിന് മുഖവരയുടെ ആവശ്യമുണ്ടോ? നീ അങ്ങനെയൊന്നും ഇപ്പൊ ചീത്തയായിട്ടുള്ള കാര്യമാണെങ്കിലും നല്ല കാര്യമാണെങ്കിലും നീ എന്നോട് പറയാറുണ്ടല്ലോ, പിന്നെ നിനക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് എനിക്ക് ഏട്ടന് അറിയാലോ ഇപ്പോഴേ ഹോസ്പിറ്റൽ കേസും മറ്റുമൊക്കെ ആയിട്ട്. ഓ അപ്പൊ നിനക്ക് പണം വേണമായിരിക്കില്ലേ, എനിക്കറിയാം നിനക്ക് കിട്ടുന്ന ശമ്പളം തികയുന്നില്ലെന്നുള്ള കാര്യം. കുഴപ്പമില്ല, ഹോസ്പിറ്റൽ കേസൊക്കെ ഞാൻ വഹിച്ചോളാം, നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. നിന്റെ കാര്യം മുത്തശ്ശനോട് ഞാൻ സംസാരിക്കുന്നുണ്ട്, തൽക്കാലത്തേക്ക് കുറച്ച് എമൗണ്ട് നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാന്ന് പറയാം. അല്ല അത് പിന്നെ ഏട്ടാ ഒരു അഞ്ചു ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാം. ഏ അത്രയൊന്നും വേണ്ടാന്നൊക്കെ അഭി പറയാണ്, വലിയ ആള് കളിച്ച് പറയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, അതിരിക്കട്ടെ, പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ ഞാൻ വഹിച്ചോളാം, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ടെന്ന് പറയണ. പാവ ആദർശ്, അഭിയുടെ കള്ളത്തിനൊന്നും അവന് മനസ്സിലാകുന്നില്ലോ. പിന്നീട് ആദർശ് ഭയങ്കര ഉപദേശമാ. ഈ സമയം അഭി മനസ്സിൽ പറയും, എടാ ഉപദേശമൊക്കെ കളഞ്ഞിട്ട് എന്റെ പൈസ ഇങ്ങോട്ട് കിട്ടാടാ, എനിക്ക് സമാധാനമാവട്ടെ എന്ന് പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അഭിക്ക് പൈസ ഇട്ട് കൊടുത്തു. പൈസ ഇട്ട് കൊടുത്തതിന് ശേഷം ആദർശ് നയനയുടെ കനകയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് നയന പറഞ്ഞു, അതെ അഭിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടെന്ന് തോന്നില്ലേ, അവന്റെ പൈസയൊന്നും കുറവല്ലേ കയ്യിൽ, അതുകൊണ്ടുള്ള ടെൻഷനാ, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. അവന്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ട് കൊടുത്തോളാന്ന് പറഞ്ഞു. അത് മാത്രല്ല മുത്തശ്ശനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം അവനെക്കുറിച്ച്. ഇനിയിപ്പം പഴയതുപോലെ അവനെ സ്റ്റാഫായിട്ടിരുന്നിട്ടുണ്ട് കാര്യമില്ല, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണ്ടെന്ന് ചോദിക്കുകയാണ്. അവന് ഒന്ന് രണ്ട് ജ്വല്ലറിയുടെ മേൽനോട്ടം ഏൽപ്പിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ കന കുറഞ്ഞ അതിന്റെ ആവശ്യമുണ്ടോ, ആദർശമോൻ തന്നെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, അതാ നല്ലതെന്ന് പറയാ. ഏയ് എല്ലാ ജ്വല്ലറികളും എന്നെ കൊണ്ട് നല്ല മേൽനോട്ടം വഹിക്കാൻ പറ്റില്ലല്ലോ അമ്മേ, കാരണം കേരളത്തിനകത്തും പുറത്തുമുണ്ട്, അപ്പൊ എല്ലാം എന്നെ കൊണ്ട് തന്നെ ഓടിക്കാൻ പറ്റില്ല എന്ന് പറയണം. എന്നാ മോന്റെ ഇഷ്ടം പോലെ എല്ലാവരും ആലോചിച്ചിട്ട് എന്താന്ന് ചെയ്താൽ മതി എന്നൊക്കെ കനകയും പറയാണ്. ആ സമയത്ത് പിന്നീട് അഭി എസ് ഐയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. എസ് ഐയോട് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ടെന്ന് പറയണം. സാറിന്റെ വീട് പണിയൊക്കെ നടക്കുമല്ലേന്ന് ചോദിക്കും. രണ്ട് ലക്ഷം രൂപ കൊണ്ട് എന്താവാനാടോ, അതൊന്നും കുഴപ്പമില്ല സാറിപ്പോ തൽക്കാലത്തേക്ക് അതെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം എൻ്റെ ഏട്ടൻ്റെ കയ്യിൽ നിന്നായി പൈസ മേടിച്ച് അറിയാലോ എനിക്കൊരു മോനുണ്ടായ ദിവസം എന്ന്.
പൈസയ്ക്കൊക്കെ നല്ല ടൈറ്റുള്ള സമയമാണ്. ആ സമയത്താണ് ഏട്ടൻ ഈ പൈസ തന്നിരിക്കുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ഡീൽ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും എനിക്ക് തലയൂരണം. അത് കഴിഞ്ഞാൽ പിന്നെ രാജാവാ, പിന്നെ എനിക്ക് കമ്പനിയുടെ മേൽനോട്ടം കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ കിട്ടിയാൽ പിന്നെ സാറ് പറയുന്ന പൈസ ഞാൻ തരും, സാർ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട എന്നൊക്കെ അങ്ങനെ എസ് ഐനെ സോപ്പിടുവാണ്. ആ എസ് ഐ പറഞ്ഞു എന്തേലും ആട്ടെ, പിന്നെ ഓർമ്മയുണ്ടല്ലോ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയണ. അഭി പറഞ്ഞു എല്ലാം ഓക്കെയാന്ന് പറയാണ്. പിന്നീട് അഭിയും ആദർശും മുത്തശ്ശനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആദർശം മുത്തശ്ശനോട് കാര്യങ്ങൾ പറയുന്നേ. കാരണം ഇനിയിപ്പോ അഭി പണ്ടത്തെ പോലെയല്ല, അവന് നല്ല മാറ്റമുണ്ട്. അതിനേക്കാളുപരി ഇനിയിപ്പോ അവന് കമ്പനിയിലെ എംപ്ലോയി ആയിരുന്നിട്ട് കാര്യമില്ല, സ്ഥാനക്കയറ്റം വേണമല്ലോ. അവനെ ഒന്ന് രണ്ട് ബ്രാഞ്ചിന് മേൽനോട്ടം ഏൽപ്പിച്ചാലെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടോ മുത്തശ്ശൻ പറഞ്ഞു, അതിന് എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ, നീയാണ് തീരുമാനം എടുക്കണ്ടേ. ഇപ്പൊ ഞാൻ ആ കമ്പനിയിലെ ആരുമല്ലല്ലോ, നീ വേണം തീരുമാനങ്ങൾ എടുക്കാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ മുത്തശ്ശ, നിനക്ക് നല്ലതെന്ന് തോന്നുന്നു മാത്രം നീ ചെയ്യുക ആദർശേ, നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ. ഈ സമയം ആദർശ് പറഞ്ഞു, അഭിക്ക് നല്ല മാറ്റമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാന്ന് പറയണ. ഉം പിന്നീട് മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അറിയാലോ അഭി, നിന്റെ ആ പഴയ സ്വഭാവം നീ എടുക്കരുത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്ന് ചോദിക്കുക. അഭി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശാന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ഈ കുടുംബത്തിലേക്ക് ഇപ്പം രണ്ട് കുട്ടികളാ വന്നിരിക്കുന്നു പറയണ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് ശരി തന്നെയാ, ആദ്യം ചന്തുമോള് വന്നില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, അതെ ചന്തുവിനെ സ്വന്തം മോളായിട്ടാ ഇവിടെ ദേവേനയാണെങ്കിലും എല്ലാരും കരുതി കൊണ്ടു നടക്കണേന്ന് പറയാണ്. നിന്റെ അമ്മയ്ക്ക് മാത്രം ഇത്തിരി ഇഷ്ടക്കേടുള്ളെന്ന് പറയാണ്, ബാക്കി എല്ലാവർക്കും അവള് സ്വന്തം മോള് തന്നെയാ. അവളിനി എങ്ങോട്ടേക്കും പറിച്ചു ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അവൾ ഇവിടുത്തെ മോളായിട്ട് ഇവിടെ തന്നെ വളരും, അവളിനി എങ്ങോട്ടേക്കും പോകാനും പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ അഭിയിലൊരു ഞെട്ടലുണ്ടായി. പിന്നീട് ആദർശ് പറഞ്ഞു, ആ അല്ല മുത്തശ്ശ അത് വേണോന്ന് ചോദിക്കാം. അത് വേണം, ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നുള്ള കാര്യം ഇതിനായിട്ട് തെളിഞ്ഞിട്ടില്ല. എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് പുറത്തു വരുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, വന്നില്ലേലും എനിക്ക് പ്രശ്നമില്ല. കാരണം മരിക്കാൻ പോയ സമയത്ത് ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ മോളെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പറഞ്ഞു വിടത്തില്ല എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയണം. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശ, മുത്തശ്ശന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അതുപോലെ തന്നെ നടക്കട്ടെ, എനിക്കതിനകത്തൊരു എതിർപ്പില്ല. പിന്നെ അഭിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അതുപോലെ ചെയ്യാൻ പറയണം. പിന്നീട് അഭി അങ്ങോട്ട് എഴുന്നേറ്റു. അഭി എഴുന്നേറ്റ് ഞങ്ങൾ മനസ്സിൽ വിചാരിക്കണം, കണ്ടു അധികം വൈകാതെ ഒന്നെങ്കിൽ നോർത്ത് സോണിലെ അല്ലെങ്കിൽ സൗത്ത് സോണിലെ ഏതേലും ഒരു ഇതിന്റെ ഞാനങ്ങോട്ട് കമ്പനിയുടെ എം ഡി ആയിട്ട് അങ്ങോട്ട് മാറും. ആ അവസാനം കണ്ടു ഞാനൊരു കളി അങ്ങോട്ട് കളിക്കാൻ പോകുന്നത് എന്നൊക്കെ അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.